രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഏഴ് ഘട്ടങ്ങളിലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് പൂർത്തിയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റി രണ്ട് സീറ്റുകളിലാണ് വോട്ടെടുപ്പ്. തമിഴ്നാട് മുപ്പത്തൊമ്പത്, രാജസ്ഥാൻ പന്ത്രണ്ട്, ഉത്തർപ്രദേശ് എട്ട്, മധ്യപ്രദേശ് ആറ്, ഉത്തരാഖണ്ഡ് അഞ്ച്, അരുണാചൽ പ്രദേശ് രണ്ട്, മേഘാലയ രണ്ട് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. കൂടാതെ മഹാരാഷ്ട്രയിലെയും അസമിലെയും അഞ്ച് സീറ്റുകളിലും ബീഹാറിലെ നാല് സീറ്റുകളിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നു. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചിമ ബംഗാളിലെ മൂന്ന് സീറ്റുകൾ, മണിപ്പൂരിലെ രണ്ട് സീറ്റുകൾ, ത്രിപുര, ജമ്മു കാശ്മീർ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഓരോ സീറ്റിലും വോട്ടെടുപ്പ് നടന്നു. ഈ സംസ്ഥാനങ്ങളിലെ ബാക്കി തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള വോട്ടെടുപ്പ് അടുത്ത ഘട്ടങ്ങളിൽ പൂർത്തിയാക്കും. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് കേരളമടക്കമുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായുള്ള എൺപത്തി ഒൻപത് പാർലമെന്റ് മണ്ഡലങ്ങളിലാണ് ആ ദിവസം വോട്ടെടുപ്പ്. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, രാജസ്ഥാൻ, ത്രിപുര, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിലെ സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലെ മലയാളികളുടെ ശ്രദ്ധാകേന്ദ്രം കേരളമാണ്. അതിനൊരു കാരണമേയുള്ളൂ. രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത് കേരളത്തിലാണ്. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളും ഈ വരുന്ന ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്കെത്തും. കേരളത്തിന് പുറമെ അസമിലെ അഞ്ചും ബീഹാറിലെ നാലും ഛത്തീസ്ഗഡിലെ മൂന്നും കർണാടകയിലെ പതിനാലും മധ്യപ്രദേശിലെ ഏഴും മഹാരാഷ്ട്രയിലെ എട്ടും മണിപ്പൂരിലെ ഒന്നും രാജസ്ഥാനിലെ പതിനാലും ത്രിപുരയിലെ ഒന്നും ഉത്തർപ്രദേശിലെ എട്ടും പശ്ചിമ ബംഗാളിലെ മൂന്നും ജമ്മു ആൻഡ് കാശ്മീരിലെ ഒന്നും മണ്ഡലങ്ങളിലേക്കാണ് ഏപ്രിൽ ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പിനായി വലിയ സജ്ജീകരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സ്വതന്ത്രവും സുതാര്യവുമായി പൂർത്തീകരിക്കാൻ സംസ്ഥാനത്ത് അമ്പത് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരെ നിയമിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പ്രഖ്യാപിച്ചു. ഇരുപത് പൊതുനിരീക്ഷകരും ഇരുപത് തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷകരും പത്ത് പോലീസ് നിരീക്ഷകരുമാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലത്തിനും ഒരാൾ വീതം പൊതുചെലവ് നിരീക്ഷകരും രണ്ട് മണ്ഡലങ്ങൾക്ക് ഒരാൾ വീതം പോലീസ് നിരീക്ഷകരുമാണുള്ളത്. ഇതര സംസ്ഥാന കേഡറുകളിലുള്ള I A S, I R S, I P S ഉദ്യോഗസ്ഥരാണ് ഈ മൂന്ന് വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നത്.
മാർച്ച് മൂന്ന് മുതൽ തുടങ്ങിയ നിരീക്ഷണ പ്രവർത്തനം വോട്ടെണ്ണൽ പൂർത്തിയാകും വരെ തുടരും. അതത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓഫീസ് തുറന്നാണ് പ്രവർത്തനം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്നതുവരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇവർ പ്രവർത്തിക്കുക. ഒബ്സർവേഴ്സ് പോർട്ടൽ വഴി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ടാണ് ഇവർ റിപ്പോർട്ട് നൽകുന്നത്. നിരീക്ഷകർ നൽകുന്ന വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രം ലഭ്യമാക്കുന്നതും രഹസ്യ സ്വഭാവത്തിലുമുള്ളതുമായിരിക്കും. വോട്ടർമാരെ സ്വാധീനിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നും സംസ്ഥാനത്ത് നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. സേനയെ മികച്ച രീതിയിൽ വിനിയോഗിക്കുന്നുവെന്നും ക്രമസമാധാനം പുലരുന്നുണ്ടെന്നും കർശനമായി ഉറപ്പാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ കേന്ദ്ര നിരീക്ഷകരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിക്കുകയും അവിടങ്ങളിൽ ആവശ്യം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നിവ കേന്ദ്ര നിരീക്ഷകരുടെ ചുമതലയാണ്. റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയും അഴിമതിക്കും പ്രീണന രാഷ്ട്രീയത്തിനുമെതിരെ വോട്ട് ചെയ്യണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വോട്ട് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിയും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തി ആറിന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ പ്രമുഖ പാർട്ടികളുടെ ക്യാമ്പെല്ലാം വലിയ ജയപ്രതീക്ഷയിലാണ്. ആര് തോൽക്കും ആര് ജയിക്കുമെന്ന പ്രതീക്ഷയിൽ അണികളും. News desk news note twenty four.